Vachanam_Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളാണ്. അതിഥിക്കും ആതിഥേയനും ഉപദേശം. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരു പക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കും. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട് സ്നേഹിത, മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെ ക്ഷണിച്ചവനോടും അവൻ പറഞ്ഞു, നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. ഒരുപക്ഷെ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മോട് വലിയൊരു ഉപദേശം തരികയാണ്. അതിഥിയായി നീ ഒരു വീട്ടിൽ ചെന്നാൽ നീ എങ്ങനെയായിരിക്കണം? നിന്റെ വീട്ടിലേക്ക് അതിഥികൾ കടന്നു വന്നാൽ നീ ആരെയൊക്കെയാണ് അതിഥിയായി സ്വീകരിക്കേണ്ടത്? നീ ഒരു സദ്യ നടത്തുമ്പോൾ, ഒരു വിരുന്ന് നടത്തുമ്പോൾ ഈശോ ഉപദേശങ്ങൾ നമുക്ക് നൽകുന്ന വചനഭാഗമാണിത്. ഒരു വ്യക്തിയുടെ മനോഭാവത്തെ, ആ വ്യക്തിയുടെ ആ മുഴുവൻ സത്തയും ഉൾക്കൊള്ളുന്നതാണ് ഒരു വ്യക്തിയുടെ പെരുമാറ്റ രീതി, അവൻ്റെ ഓരോ വാക്കുകളും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇവിടെ ആതിഥ്യ മര്യാദയെക്കുറിച്ച് ഈശോ നമ്മെ പഠിപ്പിക്കുമ്പോൾ യഹൂദ പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ ഒരു വ്യക്തി വിരുന്നിനായി കടന്നു ചെന്നാൽ അവൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമാനം അനുസരിച്ച് തന്നെ അവൻ ആ വിരുന്നിലും ഒരു സ്ഥാനം കിട്ടിയിരിക്കും. അത് യഹൂദരുടെ നിയമപ്രകാരമുള്ള കാര്യമാണ്. സമൂഹത്തിൽ ഉന്നതനായ വ്യക്തിയാണ് എങ്കിൽ അവൻ ഉന്നത സ്ഥാനം കിട്ടിയിരിക്കും. സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയുള്ള വ്യക്തിയാണെങ്കിൽ അവന് വിരുന്നിൽ ഏറ്റവും താഴത്തെ സ്ഥാനമായിരിക്കും. അത് നിയമപ്രകാരം അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ യഹൂദരുടെ ഈ നിയമത്തെ മാറ്റി എഴുതിക്കൊണ്ടാണ് ഈശോ നമ്മോട് ഈ തിരുവചനത്തിലൂടെ സംസാരിക്കുക. തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്ന്. ശിഷ്യന്മാരെ ഉപദേശിച്ചുകൊണ്ട് ഈശോ പറയുന്നത് ഈശോയുടെ ശൈലിയാണ്. സ്വർഗത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അന്ന് യഹൂദർക്ക് ഏറ്റവും അരോചകമായിരുന്ന, ഹീനമായി അവർ കരുതിയിരുന്ന കുരിശുമരണം വരിച്ച ഈശോ തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റെടുക്കുന്ന എളിയ പ്രവർത്തികളെ താൻ ചെയ്തു കാണിച്ചു കൊടുത്തുകൊണ്ട് ഈശോ ശിഷ്യരോട് പറയുന്ന ഒരു വചനഭാഗമാണിത്. യേശുവിൻ്റെ ശിഷ്യരായി തീരുവാൻ ആരൊക്കെ ആഗ്രഹിക്കുന്നോ അവൻ എപ്പോഴും ആഗ്രഹിക്കേണ്ട ഒരു കാര്യം ഏറ്റവും താഴ്മയുള്ളവനായിരിക്കാനാണ്. ഈശോ നമ്മോട് അതാണ് പറയുക, ഏറ്റവും താഴ്മയുള്ളവനായിരിക്കാൻ. മുൻപന്തിയിലേക്ക് നാം എവിടെയൊക്കെ കടന്നു ചെല്ലുന്നോ, ആരൊക്കെ നമ്മെ കയറ്റിയിരുത്തുന്നോ, അത് നാം അധികാരം കൊണ്ടും സ്ഥാനമാനം കൊണ്ടും കയറിയിരുന്നതാണ് എങ്കിൽ ഒരിക്കൽ പോലും നമുക്കവിടെ സ്ഥിരമായിരിക്കാൻ പറ്റില്ല. പ്രിയരെ, വലിയൊരു യാഥാർത്ഥ്യമാണിത്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വർഗമാണ് ഉയർത്തി വെച്ചിരിക്കുന്നത് എങ്കിൽ ഈ ലോകത്തിൽ ആർക്കും അവനെ താഴ്ത്താനാവില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതം മറ്റു പലരുടെയും റെക്കമെൻഡേഷൻ കൊണ്ട്, പലരുടെയും സ്നേഹം കൊണ്ട് ഉയർന്നു വന്നതാണ് എങ്കിൽ ആ സ്നേഹവും റെക്കമെൻഡേഷനും പിന്മാറുമ്പോൾ അവരൊക്കെ താഴേക്ക് പോകുന്നത് നാം കാണുന്ന ഒരു സത്യമാണ്. എന്നാൽ ഈശോ നമ്മോട് പറയുകയാണ്, നിന്നെ ഞാൻ ഉയർത്താൻ നിന്നിൽ എനിക്ക് കാണേണ്ട ഒരു സവിശേഷത, നീ താഴ്മയുള്ളവനായിരിക്കണം, താഴ്മയുള്ളവരായിരിക്കണം. നിന്റെ ഹൃദയത്തിൻ്റെ താഴ്മയനുസരിച്ച് നിനക്ക് ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകും, ദൈവം നിന്നെ ഉയർത്തുമെന്ന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയും, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുകയുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോൾ ദൈവ കടാക്ഷം നിനക്ക് വരണമെങ്കിൽ നിനക്ക് എളിമ എന്ന വലിയ പുണ്യമുണ്ടായിരിക്കണം, നിനക്ക് താഴ്മ എന്ന വലിയ പുണ്യമുണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ പറയും, പലരുടെയും മുമ്പിൽ എപ്പോഴും ബഹുമാനത്തോടെ നിൽക്കുമ്പോൾ ഒരു വലിയ എളിമയുടെ പുണ്യം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ എളി എളിമയുടെ പുണ്യവതി വന്നിരിക്കുന്നു, അങ്ങനെയൊക്കെ പലരും നമ്മെ കളിയാക്കിയെന്ന് വരും. പക്ഷേ ഹൃദയത്തിൽ എളിമയുണ്ട് എങ്കിൽ ആരുടെ മുമ്പിലും കൈകൂട്ടിപ്പിടിച്ച് നിൽക്കാൻ, സ്വയം താഴ്ത്തപ്പെടാൻ നമുക്ക് ബുദ്ധിമുട്ട് വരില്ല.
ഞാനും നിങ്ങളുമൊന്നും ആക്രോശപരമായ വാക്കുകൾ ആരോടും സംസാരിക്കില്ല. എളിമയുള്ള വ്യക്തി എപ്പോഴും താഴ്മയോടെ നിൽക്കും. അവനിലേക്ക് ദൈവത്തിൻ്റെ കടാക്ഷം വന്നുകൊണ്ടിരിക്കും. അവൻ്റെ ജീവിതത്തെ ഉയർത്താൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ അത് തന്നെയാണ് നാം കാണുക. എളിയവനെ അവർ കടാക്ഷി അവൻ കടാക്ഷിച്ചു, ഉന്നതങ്ങളിലേക്ക് എടുത്തു വെച്ചു എന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, താഴ്മയോടെ വ്യാപരിക്കാൻ ഈശോ പറയുന്നു. ഇവിടെ ഈശോ ഒരു കല്യാണ വിരുന്നിന് കടന്നു ചെല്ലുകയാണ് ഈശോ പറയുന്നത്. കല്യാണ വിരുന്നിന് ആരെങ്കിലും ചെന്നാൽ, ഞാനോ നീയോ ഒരു കല്യാണ വിരുന്നിന് ചെന്നാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. എന്നിട്ട് ഈശോ പറയുകയാണ്, ഒരു പക്ഷേ ആ ആതിഥേയൻ നിന്നേക്കാൾ പ്രമുഖരായ ഒരാളെ ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നിന്നോട് സ്ഥലം മാറിക്കൊടുക്കാൻ പറയും. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമുക്ക് ചില തമാശ നിറഞ്ഞ കാര്യങ്ങൾ തോന്നും. ചിലരൊക്കെ പല കാര്യങ്ങൾ കൊണ്ട് അധികാര സ്ഥാനത്തേക്ക് കയറും. പലപ്പോഴും അധികാര സ്ഥാനങ്ങൾ മൂന്നും അഞ്ചും ഏഴുമൊക്കെ വർഷങ്ങളാകും. ആ വർഷങ്ങൾ കഴിയുമ്പോൾ അവർ വീണ്ടും താഴേക്ക് വരികയും അന്ന് അവരുടെയൊക്കെ മുമ്പിൽ കൈകൂട്ടി പിടിച്ച് നിന്നവർ പിന്നെ അവരെ ചപ്പു ചവറു പോലെ വലിച്ചെറിയുന്നതുമൊക്കെ നാം കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യം, എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ താഴ്മയോടെ നിൽക്കുകയാണെങ്കിൽ ആര് നമ്മളെ ഉയർത്തിയാലും എപ്പോഴും നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കും. നമ്മുടെ സ്ഥാനം കഴിഞ്ഞാലും നമ്മൾ ആ പദവി വിട്ടാലും ഒരിക്കൽ പോലും നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളില്ല, നിരാശകളില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, റിട്ടയറായ ചില മനുഷ്യരൊക്കെ ഫോൺ വിളിച്ചിട്ട് പറയാറുണ്ട്, സിസ്റ്ററെ, ഇന്ന് ആരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, എനിക്കൊരു സ്വസ്ഥതയുമില്ല. എന്താണ് പ്രിയപ്പെട്ടവരെ പറ്റിയത്? താൻ അലങ്കരിക്കപ്പെട്ട പ്രമുഖ സ്ഥാനത്ത് തന്നെ തൊഴാനും തന്നെ സഹായിക്കാനും അനേകര് വന്നപ്പോൾ ഇതാണ് ജീവിതമെന്ന് ചിന്തിച്ചു കൂട്ടിപ്പോയി. എന്നാൽ ഈശോ നമ്മോട് പറയുകയാണ്, നീ എവിടെ ഇരുന്നാലും താഴ്മയോടെ വ്യാപരിച്ചാൽ നിന്റെ ദൈവം നിന്റെ മനസ്സിൻ്റെ സുസ്ഥിതി ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. ഈ കല്യാണ വിരുന്നിന് ഈ മനുഷ്യൻ വന്നിട്ട് പ്രമുഖ സ്ഥാനത്ത് കയറിയിരുന്നാൽ നിശ്ചയമായും മറ്റു വ്യക്തി വന്നിട്ട് സ്ഥാനമൊഴിയാൻ പറയുമ്പോൾ കയറിയിരുന്ന നിന്റെ മനസ്സിന് വേദനയുണ്ടായി, നിനക്ക് മുറിവേറ്റു. അതാണ് ഈശോ നമ്മോട് പറയുക, താഴ്മയുള്ള മനസ്സ്, എളിമയുള്ള മനസ്സ് എത്ര വേദന വന്നാലും എത്ര കളിയാക്കൽ വന്നാലും എത്ര പരിഹാസം വന്നാലും മുറിവില്ല. എന്തുകൊണ്ടാണ് മുറിവേൽക്കപ്പെടുന്നത്? ഇന്ന് ആന്തരിക സൗഖ്യ ധ്യാനത്തിന് വേണ്ടി പലരും ഓടുന്നു, സൈക്കോളജിസ്റ്റുകളെ കാണാൻ പോകുന്നു, തെറാപ്പികൾ നടത്തുന്നു, മുറിവുകൾ ഏൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ മോൻ ആകെ മൊത്തം മുറിവാണ്, ഇരുപത്തേഴ് വയസ്സുണ്ട്, അവന് മുറിവ് മാറിയിട്ട് സമയമില്ല, ഞാൻ എന്ത് പറഞ്ഞാലും അവൻ മുറിവോടെ പ്രതികരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുറിവേൽക്കാനുള്ള കാരണം എന്താണ്? എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുള്ള ജാടയാണ്, അഹങ്കാരമാണ് നമ്മെ മുറിവേൽപ്പിക്കുക.
അതുകൊണ്ട് ഈശോ നമ്മോട് പറയുകയാണ്, നീ താഴ്മയോടെ വ്യാപരിക്കുക, എപ്പോഴും താഴ്മയുള്ളവരായിരിക്കുക. താഴ്മയുള്ളവരെ കടാക്ഷിക്കാൻ ഇടയനായ ബാലച്ചെറുക്കനെ ദാവീദ് രാജസ്ഥാനത്തേക്ക് ഉയർത്താൻ സ്വർഗം തിരുമനസ്സായെങ്കിൽ അവൻ്റെ എളിമയിലാണ്, താഴ്മയിലാണ്. ക്രിസ്തുവിൻ്റെ ജനനം മുന്നിൽ കാണുവാൻ ഇടയന്മാരെ സ്വർഗം നിശ്ചയിച്ചത് അവരുടെ താഴ്മ കൊണ്ട്, അവരുടെ എളിമ കൊണ്ട്, അവരുടെ ശൂന്യതയിലാണ് സ്വർഗം ഇറങ്ങി വന്നത്. അങ്ങനെയെങ്കിൽ ഈശോ നമ്മോട് പറയുകയാണ്, നീ എളിമപ്പെടുക, നീ താഴ്മയുള്ളവളായിരിക്കുക, താഴ്മയുള്ളവനായിരിക്കുക, അപ്പോൾ സ്വർഗം നമ്മളെ കടാക്ഷിക്കുമെന്ന് വചനം പറയുന്നു. അതിഥികൾക്ക് അർഹമായ ഇരിപ്പിടങ്ങൾ കൊടുക്കുക എന്നത് ആവശ്യപ്പെട്ട കാര്യം തന്നെയാണ്. അത് സത്യവുമാണ്, അതിന് ആതിഥേയൻ ബാധ്യസ്ഥനുമാണ്. എന്നാൽ ഈശോ അതിനെക്കുറിച്ച് അല്ല പറയുക. അതിഥികൾ, അതിഥികളായി വരുന്ന വ്യക്തികൾ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നതിനെ കുറിച്ചാണ്. പ്രഥമ സ്ഥാനം. ചില ചേട്ടന്മാർ പറയും, ഞാൻ പറഞ്ഞാൽ അവൾ അനുസരിച്ചില്ലെങ്കിൽ അത് ശരിയാകുമോ? എല്ലാ കാര്യത്തിനും ഭാര്യ അനുസരിപ്പിക്കുക. ഒരു സ്ത്രീ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു, എല്ലാ കാര്യത്തിലും പ്രഷർ എപ്പോഴും ചേട്ടനുള്ള കൂട്ടത്തിലാണ്. ഗുളികയെടുത്ത് കഴിക്കാൻ പ്രസവിച്ച് കിടക്കുന്ന ഭാര്യയാണ്. ഗുളികയെടുത്ത് ഭാര്യ കൊടുക്കാത്തതിൻ്റെ പേരിൽ മൂന്നാഴ്ചയോട് സംസാരിച്ചിട്ടില്ല. പ്രസവിച്ച് കിടക്കുന്ന ഭാര്യയ്ക്ക് കുഞ്ഞിനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഈ ഗുളിക എടുത്തു കൊടുക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം മരുന്ന് കഴിക്കാൻ നടന്നിട്ട് പറയുകയാണ്, നീ എനിക്ക് ഗുളിക എടുത്ത് തരാത്തത് കൊണ്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, ഈ ഗുളിക എടുത്ത് തരേണ്ടതും നിന്റെ കടമയാണ്. അത്രത്തോളം അഹങ്കാരത്തോടെ വ്യാപരിക്കുന്ന കുടുംബജീവിതങ്ങളിൽ എവിടെ സ്വസ്ഥതയുണ്ട് പ്രിയപ്പെട്ടവരെ? ഈ സ്ഥാനമൊക്കെ ദൈവം തന്നതാണെന്നും പരസ്പരം സേവിക്കാനുള്ളതാണെന്നും പരസ്പരം വിട്ടുകൊടുക്കാനുള്ളതാണെന്നും ഇന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഈശോ നമ്മോട് പറയുകയാണ്, തന്നെ തന്നെ താഴ്ത്തുക, സ്വയം താഴ്ത്തുക, കുടുംബത്തിലും ജോലി സ്ഥലത്തുമൊക്കെ സ്വയം താഴ്ത്തുക. ഒരു കമ്പനിയിൽ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ തൻ്റെ ആളുകൾ ജോലിക്ക് വരുന്നവർ പല വിധത്തിൽ പല സാഹചര്യങ്ങളിൽ വരുന്ന ആൾക്കാർ, അവർ വരുന്ന സമയത്തിൻ്റെ സെക്കൻഡുകൾ കുറിച്ചിട്ട് അവരെ നിരന്തരം ടോർച്ചർ ചെയ്ത് അഞ്ച് മിനിറ്റ് താമസിച്ചു പോയാൽ, അഞ്ച് മിനിറ്റ് നേരത്തെ പോയാൽ ഇത് മുഴുവൻ ഇങ്ങനെ ടോർച്ച് എഴുതി വെച്ച് അവരെ ടോർച്ചർ ചെയ്ത് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടുകൊണ്ടിരുന്ന ഒരു കമ്പനി. ആ കമ്പനിയുടെ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ടൈം മാത്രം മാനേജ് ചെയ്ത് ആളുകളെ മനസ്സിലാക്കാൻ പറ്റാതെ തനിക്കെന്തിനും പറ്റുമെന്നറിഞ്ഞ് പലരെയും ടെർമിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോയ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അമ്പെ പരാജയപ്പെട്ടു. ബിസിനസ് താഴേക്ക് വരാൻ തുടങ്ങി, ആരും കമ്പനിയിലേക്ക് വരാത്തൊരവസ്ഥയുണ്ടായി. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സ്ത്രീ ആ സ്ത്രീയോട് പറയുകയാണ്, സിസ്റ്ററെ, ഞങ്ങളൊരു പുതിയ കമ്പനി തുടങ്ങി, ഞങ്ങൾക്കറിയാമല്ലോ എന്നെപ്പോലുള്ള കുറേ കുടുംബിനികളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ചേർത്തത്. അവരൊക്കെ സാഹചര്യങ്ങൾ വരുന്നത് കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളതോട് ചെയ്യാൻ അവസരം കൊടുത്തതുകൊണ്ട്, അവരെ മനസ്സിലാക്കിയത് കൊണ്ട്, അവരുടെ മുമ്പിൽ താഴ്മയോടെ നിന്നതുകൊണ്ട്, അവരുടെ കൂടെ നിന്നതുകൊണ്ട്, കൂടെ ഇരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ കമ്പനിക്ക് മെച്ചമുണ്ട്. പ്രിയപ്പെട്ടവർ, ഇന്ന് പല ബിസിനസ്സുകളും തകർന്നു പോകാനും പല ജോലി മേഖലകളിൽ നമ്മുടെ സ്ഥാനത്തെക്കുറിച്ച് നാം അഹങ്കരിക്കുന്നത് കൊണ്ടും നമുക്കിത് കിട്ടിയേ പറ്റുമെന്ന് വിചാരിക്കുന്നത് കൊണ്ടുമൊക്കെ ഇന്ന് പല ബന്ധങ്ങളും പല സ്ഥല പല ബിസിനസ്സുകളും ഒക്കെ തകർന്നു പോവുകയാണ്. വ്യക്തിബന്ധങ്ങൾ പോലും തകർന്നു പോകുന്നൊരവസ്ഥ ഇന്ന് കാണുവാൻ പറ്റുന്നു.
ഈശോ നമ്മോട് പറയുകയാണ്, എത്രമാത്രം താഴാൻ നിനക്ക് പറ്റുമോ അത്രമാത്രം താഴുക, അവിടെ ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകുമെന്ന്. എന്നിട്ട് ഈശോ പറയുകയാണ്, ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കണം. അതാണ് നിന്റെ ജീവിതത്തിൽ ഈശോ ആവശ്യപ്പെടുക. പുറകോട്ട് പുറകോട്ട് മാറി നിൽക്കുമ്പോൾ നിന്നെ മുന്നോട്ട് നിർത്താൻ നിന്റെ കൂടെ ഈശോ വരും. അപ്പോൾ ഈശോ പറയുകയാണ്, ആതിഥേയൻ വന്ന് നിന്നോട് സ്നേഹിത മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും. എളിമയുള്ളവർക്കേ ഈ മുൻപിലേക്ക് പോകാൻ പറ്റൂ, അല്ലാത്തവർ പുറകോട്ട് പുറകോട്ട് പോകും. അപ്പോൾ ഈശോ പറയുന്നു, അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. താഴ്മയുള്ളവർ മഹത്വപ്പെടും. നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക എന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിലൂടെ കർത്താവ് നമ്മോട് പറയുകയാണ്. എളിമപ്പെടുമ്പോൾ കർത്താവ് നമ്മെ ഏറ്റവും വലുതായി ആദരിക്കും. എൻ്റെ ദൈവം എന്നെ ആദരിക്കുകയും അവിടുന്ന് എനിക്ക് ശക്തിയായി മാറുകയും ചെയ്തുവെന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകൻ നമ്മോട് പറയുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൽ കടന്നു വരിക എളിമയുള്ളപ്പോഴാണ്. എളിമയോടെ വ്യാപരിക്കുമ്പോഴാണ് നിനക്ക് മഹത്വം ഉണ്ടാവുക, നിനക്ക് കൃപ ലഭിക്കുക എന്ന വചനം പറയുന്നു. വീണ്ടും തന്നെ ക്ഷണിച്ചവനോട് അവൻ പറഞ്ഞു, അതിഥി എളിമയുള്ളവനായിരിക്കണമെങ്കിൽ ഇനി ആതിഥേയൻ എങ്ങനെയായിരിക്കണം? അതിനെക്കുറിച്ചാണ് ഈശോ പറയുക. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. കാരണം എന്താണ്? ഈശോ പറയുകയാണ്, ഒരു പക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈശോ ഇത് പറയുക സദ്യയിൽ മാത്രമല്ല, എൻ്റെ സ്നേഹിത വലയത്തിലും എൻ്റെ ഒപ്പത്തിനുള്ളവരെ മാത്രമല്ല ഞാൻ ക്ഷണിക്കേണ്ടത്. ഞാൻ കൂടെ കൂട്ടേണ്ടതും എൻ്റെ ഒപ്പത്തിനുള്ളവരെ മാത്രമല്ല, എന്നേക്കാൾ താഴ്ന്നു നിൽക്കുന്നവരെ, എന്നേക്കാൾ പുറകോട്ട് പോയവരെ, എന്നേക്കാൾ താഴേക്കിടയിലുള്ളവരെ ഞാൻ കൂട്ടണം. അല്ലെങ്കിൽ എനിക്ക് പ്രതിഫലം ഈ ലോകത്തിൽ വെച്ച് തന്നെ കിട്ടിക്കഴിഞ്ഞു. പക്ഷെ പറയുകയാണ്, ഒരു പക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കും, അത് നിനക്ക് പ്രതിഫലമായി മാറും. എന്നാൽ നീ ഒരു സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക, അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഭാഗ്യമുള്ള വ്യക്തിയായി മാറേണ്ടത് എപ്പോഴാണെന്ന് ഈശോ പറയുകയാണ്. എൻ്റെ ജീവിതത്തിലേക്ക് പ്രതിഫലം കൂടാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ, അവരെൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് അവരെ ചേർത്ത് പിടിക്കാൻ എനിക്ക് പറ്റിയാൽ, എൻ്റെ ജീവിത യാത്രകളിൽ അവരെ കൊണ്ടുവരാൻ പറ്റിയാൽ ഞാൻ ഭാഗ്യമുള്ളവളായി, ഭാഗ്യമുള്ളവനായി മാറി. എന്നിട്ട് ഈശോ പറയുകയാണ്, ഈശോ വിപ്ലവമായ ഒരു ചിന്തയാണ് നമുക്ക് നൽകിയിരിക്കുക. വിരുന്നിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തിരികെ നൽകാൻ കഴിയുന്നവരെ വിളിക്കരുത്, മറിച്ച് ഒന്നും പകരാൻ പകരം നൽകാൻ ഇല്ലാത്തവരെ വിളിക്കണം. ഏതൊരു പ്രവൃത്തിയും സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ളതായിരിക്കണം.
നിന്റെ ജീവിതത്തിലെ നിഷ്കാമ കർമ്മം പോലെ നീ പ്രവർത്തികൾ, ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. യഹൂദ സമൂഹം അവശത അനുഭവിക്കുന്ന വ്യക്തികളെ കാര്യമായി പരിഗണിച്ചിരുന്നേയില്ല. ദരിദ്രരോട് അവർക്ക് വലിയ സ്നേഹമില്ല, അവരവരെ പരിഗണിച്ചിരുന്നില്ല. വികലാംഗരെ അവർ പരിഗണിച്ചിരുന്നില്ല. മുടന്തരെ കുരുടരെ ഒന്നും അവർ പരിഗണിച്ചിരുന്നില്ല. അപ്പോൾ തങ്ങൾക്കൊപ്പമുള്ളവരെ മാത്രം പരിഗണിച്ചിരുന്നത് കൊണ്ട് ഈശോ പറയുകയാണ്, സ്വർഗരാജ്യം അവരുടെ അടുക്കിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇപ്രകാരം സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരെ ഞാൻ ക്ഷണിച്ചാൽ എൻ്റെ ജീവിതത്തിൽ പകരം ക്ഷണിക്കാൻ കഴിയാത്തവരാണവർ. എനിക്കൊന്നും പകരം തരാൻ പറ്റാത്തവരാണ്. പ്രതിഫലം തരാൻ പറ്റാത്ത കുറേ ജീവിതങ്ങളെ ഈശോ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കാരുണ്യം കാണിക്കുക, അതാണ് ഞാൻ കൊടുക്കുന്ന കാരുണ്യത്തിന് പകരം കാരുണ്യം സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒന്നും തരാനില്ല പ്രിയപ്പെട്ടവരെ. ചിലപ്പോൾ നമ്മൾ മടുത്തും വിഷമിച്ചും ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുമ്പോൾ ചിലർ വന്ന് നമ്മളോട് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അതെൻ്റെ ഒരു ഔദാര്യമാണ്, ഞാൻ കാണിക്കുന്നൊരു കാരുണ്യമാണ്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ അവർക്ക് അവരൊന്നും എനിക്ക് പകരം തന്നെന്ന് വരില്ല. പക്ഷെ അവിടെയാണ് ദൈവത്തിൻ്റെ കാരുണ്യം എൻ്റെ ജീവിതത്തിലേക്ക് വരിക, എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ കാരുണ്യം വരിക. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ അഞ്ഞൂറ് പേരുള്ള പള്ളിയും അഞ്ച് പേരുള്ള പള്ളിയുമൊക്കെ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറയും, സിസ്റ്റർ ഇവിടെ അഞ്ച് കുടുംബമേ ഉള്ളൂ, സിസ്റ്ററിന് വരാൻ പറ്റുമോ? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയാം, അഞ്ചുള്ളെങ്കിലും പത്തുള്ളെങ്കിലും ഈശോ പോകാൻ പറഞ്ഞാൽ പോകും. ആയിരമുള്ള കുടുംബങ്ങൾ പള്ളികളെ മാറ്റി നിർത്തിയിട്ട് അഞ്ച് കുടുംബങ്ങളുള്ള പള്ളിയിൽ പോയി ധ്യാനം ചെയ്തത് എന്തിനെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെ കിട്ടുന്ന ഈശോയുടെ സ്നേഹവും ഈശോയുടെ അഭിഷേകവും വ്യത്യസ്തമാണ് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു പക്ഷേ ഒത്തിരി പേരെ ആദരിക്കാൻ നിൽപ്പുണ്ടാവില്ല, ഒരുപാട് പേര് സ്നേഹിക്കാനോ സമ്മാനങ്ങൾ തരാനോ നിൽപ്പുണ്ടാവില്ല. പക്ഷേ അവിടെ ഈശോ ഉണ്ടാകും. ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്, പ്രതിഫലം തരാൻ പറ്റാത്തൊരിടക്കിലേക്ക് ഓടി ഓടിപ്പോയാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും, കർത്താവിൻ്റെ കൃപയൊഴുകാൻ തുടങ്ങും. പലപ്പോഴും എൻ്റെ സുവിശേഷ മേഖലകളിൽ കടൽത്തീരങ്ങളിലേക്ക്, അവിടെ പാർക്കുന്നവരിലേക്ക് വചനം പറയാൻ പോകുമ്പോൾ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇറങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റു വലിയ വികസിത പ്രദേശങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ അപ്പുറത്ത് തീർത്തും അവശത അനുഭവിക്കുന്ന മക്കളുടെ അടുക്കലേക്ക് പോകുമ്പോൾ കർത്താവിൻ്റെ കൃപ, പാവപ്പെട്ട കുടുംബ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഈശോയുടെ കൃപ, ഒന്നുമില്ലാത്തവരുടെ അടുക്കലേക്ക് പോയിരുന്ന് ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ശാന്തി എൻ്റെ ഉള്ളിൽ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മോട് പറയുകയാണ്, താഴ്മയോടെ വ്യാപരിക്കണം. അതൊരു ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ. ആ ഒരു ഭാഗ്യത്തിന് വേണ്ടിയാണ് സ്വർഗം നമ്മളെ ക്ഷണിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് പകരം നൽകാനില്ലാത്തവരുടെ അടുക്കലേക്കുള്ളൊരു യാത്രയായിരിക്കണം. എന്തുമാകട്ടെ, എന്തും കൊടുക്കുന്നത് ഇന്ന് നമുക്കൊരു ട്രെൻഡാണ്. നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അപ്പോൾ തന്നെ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് നാലാളുകളെ അറിയിക്കുക. എന്നാൽ ചില ജീവിതങ്ങൾ ആരോടും പറയാതെ ചെയ്യുന്ന ചില ജീവിതങ്ങളെയും ഞാൻ കാണുന്നു. ഈശോ പറയുകയല്ലേ നമ്മളോട്, ഇടതുകരം അറിയരുത് വലതുകരം കൊടുക്കുന്നത് എന്താണെന്ന്.
അത്രമാത്രം ഒരു ചിന്ത ഇന്നും പലർക്കുമില്ല. എന്ത് ചെയ്താലും നാലാൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ്. ഈശോ നമ്മോട് പറയുന്നു, നീ എന്ത് ചെയ്താലും ആരും അറിയരുത്. ചിലർ പറയും, ഞങ്ങളുടെ മകളുടെ കല്യാണമൊന്നും ഞങ്ങൾ ആഘോഷമായിട്ട് നടത്തുന്നില്ല, പകരം ഞങ്ങൾ അത് മുഴുവൻ അനാഥമന്ദിരത്തിൽ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് അവിടെ പോയി ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള കുറേയധികം ഫോട്ടോകൾ ഫേസ്ബുക്കിലിടുമ്പോൾ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുമ്പോൾ ആളുകൾക്ക് വലിയ സന്തോഷമായി, അവർക്ക് വലിയ സന്തോഷമായി. പ്രിയപ്പെട്ടവരെ, ആരാലും അറിയപ്പെടാതെ നിന്റെ താഴ്മയുള്ള പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിലേക്ക് പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോ ആഗ്രഹിക്കുന്നത് ഒരു നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാൽ അതാണ് പ്രിയപ്പെട്ടവരെ ആരും അറിയാതെ ചെയ്യണം. കൊച്ചു ത്രേസ്യ എത്രയോ നന്മകൾ ചെയ്തു. അവൾ അലക്കിക്കൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത് അലക്കിക്കൊണ്ട് സിസ്റ്ററിൻ്റെ ഉടുപ്പിൽ നിന്ന് കുറേ ചെളിവെള്ളം അവളുടെ ദേഹത്തേക്ക് വീണു. അവൾ ഒരക്ഷരം പോലും പറയാതെ, തിരിച്ചൊരു വാക്കുപോലും പറയാതെ നിശബ്ദമായി അതിനെ എടുത്തിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ, ആയിരം ആത്മാക്കളെ കയറ്റിവിടണേ. സ്വർഗം അവിടെ പ്രസാദിച്ചു. പ്രിയപ്പെട്ടവരെ, നടന്നു പോകുമ്പോൾ നമ്മുടെ വീട്ടിലാകാം, നമ്മുടെ നമ്മൾ പള്ളിയിലേക്ക് കയറി കുറേയധികം പേപ്പർ കഷ്ണങ്ങൾ പള്ളിയുടെ മൂലയിൽ ചുരുട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പുറത്തേക്ക് കളയാൻ എനിക്കോ നിങ്ങൾക്കോ പറ്റിയാൽ അതാരും അറിഞ്ഞില്ല. പകരം പുറത്തോട്ടിറങ്ങിയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ആ പള്ളി മുഴുവൻ വൃത്തിയാക്കിയെന്ന് പറഞ്ഞാൽ അവിടെ കൃപയില്ല. പക്ഷെ നമ്മുടെ പറയുകയാണ്, ആരാലും അറിയപ്പെടാതെ, ആരാലും മനസ്സിലാക്കാതെ എൻ്റെ ഈശോ മാത്രം കാണുന്ന കണ്ണുകളോടെ, സ്വർഗം മാത്രം കാണുന്ന കണ്ണുകളോടെ എൻ്റെ ജീവിതത്തെ ഞാനൊന്ന് രൂപപ്പെടുത്തിയെടുത്താൽ, അത്രമാത്രം എളിമയോടെ ഞാൻ വ്യാപരിക്കാൻ തുടങ്ങിയാൽ എൻ്റെ ജീവിതത്തിൽ കർത്താവ് കൃപ തരാൻ തുടങ്ങും. ചില വ്യക്തികൾ മെസ്സേജ് അയക്കാറുണ്ട്, സിസ്റ്ററെ, ഈ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല, എൻ്റെ കുടുംബത്തിൻ്റെ സങ്കടം എനിക്ക് പറയാൻ അറിയില്ല, പക്ഷേ ഈശോനെ കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓരോ ദിവസവും ഞാൻ പിടിച്ചു നിൽക്കുകയാണ്. ഓരോ ദിവസവും ഞാൻ പിടിച്ചു നിൽക്കുവാണ്. അല്ലെങ്കിൽ പണ്ട് ഈ കുടുംബജീവിതം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങിപ്പോയേനെ. അതേ പ്രിയപ്പെട്ടവരെ, ഈശോ കാണുന്നുണ്ടെന്ന് വിചാരിച്ച് ക്ഷമിച്ച് എളിമയോടെ നിന്നാൽ നിശ്ചയമായും ഈശോ പ്രതിഫലം തരും. നിന്റെ ജീവിതത്തിൽ ഈശോ പറയുന്നത് മാത്രമാണ്, എളിമയോടെ ക്ഷമയോടെ പ്രതിഫലം തരാൻ ഇഷ്ടമില്ല, തരാൻ പറ്റാത്തവരുടെ കൂടെ വ്യാപരിക്കാൻ, പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യാൻ, പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ മുഴുവനായി വിട്ടുകൊടുക്കാൻ കർത്താവ് നിനക്ക് നിന്നോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. നിനക്ക് പ്രതിഫലം തരിക സ്വർഗത്തിലെ ദൈവമാണ്. നിന്റെ കൺ അവൻ്റെ കണ്ണുകൾ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവരുടെ മേൽ തൻ്റെ ദൃഷ്ടികൾ പതിക്കുന്നതിനായി സ്വർഗത്തിൽ നിന്ന് തൻ്റെ കണ്ണുകളിലൂടെ നമ്മെ നോക്കിക്കാണുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ദിനവൃത്താന്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഹൃദയ നിഷ്കളങ്കതയുള്ളവർ എളിമയുള്ളവരായിരിക്കും. എളിമയുള്ളവർ ഒന്നും പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യും, മുഴുവനായി വിട്ടുകൊടുക്കും. സർവവും അർപ്പിച്ചുകൊണ്ട് യേശുവിൻ്റെ സ്നേഹത്തിന് അവർ വ്യാപരിക്കുമ്പോൾ അവരെക്കുറിച്ച് ഈശോ പറയുകയാണ്, മകനെ നീ ഭാഗ്യവാനാണ്, മകളെ നീ ഭാഗ്യവതിയാണ്. കാരണം എന്തെന്നാൽ നീ നിന്നെ തന്നെ താഴ്ത്തി, അതുകൊണ്ട് നിന്നെ ഞാൻ ഉയർത്തും. പരിശുദ്ധ അമ്മയെ പോലെ, ദാവീദ് രാജാവിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ എളിയവരായി നമുക്ക് വ്യാപരിക്കാം. എളിമയുള്ളവർക്ക് നൽകുന്ന വലിയ പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കാം. പ്രിയപ്പെട്ടവരെ, അവിടെ കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എവിടെയെങ്കിലുമൊക്കെ സ്ഥാനമാനത്തിൻ്റെ പേരിൽ നാം അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ, സമ്പത്തിൻ്റെ പേരിൽ നാം അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ, പാവങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റാതെ നാം പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, അതെല്ലാം ഈശോയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ചുകൊണ്ട് എളിമയുള്ള പുതിയ വ്യക്തികളായി മാറുവാൻ കർത്താവൻ നമ്മെ ഉയർത്തുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എളിമയുള്ളൊരു ഹൃദയം നമുക്ക് തരണമേ. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. നല്ല ഈശോയെ, എന്നോട് നീ എന്ന് പറയുകയാണ്, ഏറ്റവും താഴ്മയുള്ളവളായി മാറണം. കർത്താവെ, പ്രതിഫലം ഇച്ഛിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കണം, അവരെ എൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിക്കണം. കർത്താവെ, കുറവുകൾ വന്നു പോകുന്നു, എളിമപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ, ഈശോയെ പലരെയും അവരുടെ കുറവുകളോടുകൂടി സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, പലപ്പോഴും ഒപ്പത്തിനൊപ്പം ആയിരിക്കുന്നവരെ സ്വന്തമാക്കാനും അവർ നൽകുന്ന സന്തോഷത്തിന് വേണ്ടി കൊതിക്കുന്ന മനസ്സൊക്കെ ഞങ്ങൾക്കുണ്ട്. ഈശോയെ, ഞങ്ങളോട് കരുണ കാണിച്ചുകൊണ്ട് സ്വർഗത്തിലെ ഭാഗ്യവാനായി ഭാഗ്യവതിയായി മാറുവാൻ, വിശുദ്ധരായി മാറുവാൻ എളിമയുള്ള ഹൃദയം നൽകി കർത്താവെ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വിജയം വരിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.